സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി മാർ ഗ്രിഗോറിയസ് മെമ്മോറിയൽ യൂത്ത് അസോസിയേഷൻ പ്രവർത്തകർ മൂന്നാർ കെഎസ്ആർടിസി ഡിപ്പോയിലെ ബസ്സുകൾ കഴുകി വൃത്തിയാക്കി. മാങ്ങാത്തൊട്ടി മാർ ഗ്രിഗോറിയോസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ കീഴിലുള്ള പ്രവർത്തകരാണ് ഞായറാഴ്ചയോടെ ബസ്സുകൾ കഴുകി വൃത്തിയാക്കി സമൂഹത്തിന് മാതൃകയായത്. ഇടവക വികാരി ഫാദർ ബാബു ചാത്തനാട്ടിന്റെ നേതൃത്വത്തിൽ 30-ഓളം പ്രവർത്തകരാണ് ശുചീകരണം നടത്തിയത്. പ്രവർത്തകർ മൂന്നാർ ഡിപ്പോയിലെ മുഴുവൻ ബസ്സുകളും കഴുകി വൃത്തിയാക്കി.
ഒരു വീഡിയോ പറയാൻ വേണമെങ്കിലേ ഓഡിയോ പറയാം.
ഫ്രണ്ടിലേക്ക് വാ, ഫ്രണ്ടിലേക്ക് വാ.
മാങ്ങാത്തൊട്ടി മോർ ഗ്രിഗോറിയോസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് മൂന്നാർ ഡിപ്പോയിലെ KSRTC ബസ്സുകൾ മുഴുവനും മാങ്ങാത്തൊട്ടി പള്ളിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന MGM youth അസോസിയേഷന്റെ പ്രവർത്തകർ സമൂഹത്തോടുള്ളതായ പ്രതിബദ്ധതയെ കാണിച്ചുകൊണ്ട് മുഴുവൻ ബസ്സുകളും കഴുകി വൃത്തിയാക്കി. ഇതിനുവേണ്ടി എല്ലാ ക്രമീകരണങ്ങളും ചെയ്ത കെഎസ്ആർടിസിയിലെ മൂന്നാർ ഡിപ്പോയിലെ ഭാരവാഹികളോടുള്ള നന്ദിയും സ്നേഹവും ഈ തരുണത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്.
യാക്കോബായ സുറിയാനി പള്ളിയുടെ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി എംജി യൂത്ത് അസോസിയേഷൻ പ്രവർത്തകർ മൂന്നാർ കെഎസ്ആർടിസി ഡിപ്പോയിലെത്തി ബസ്സുകൾ, 30-ഓളം ബസ്സുകൾ കഴുകി വൃത്തിയാക്കി. ഫാദർ വികാരി ബാബു ചാത്തനാട്ടിൻ്റെ നേതൃത്വത്തിൽ 30-ഓളം പിള്ളേർ ഉണ്ടായിരുന്നു. വണ്ടികളെല്ലാം കഴുകി വൃത്തിയാക്കി. ഇവർക്കെല്ലാം ഒരു നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ ഉണ്ടാവട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ടും ഞാൻ കെഎസ്ആർടിസിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.